നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനാണ് ഫെബ്രുവരി മാസത്തിൽ യോഗമുള്ളത്. കാരണം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ ലഗ്നാൽ പത്താം ഭാവത്തിൽ രുചകായോഗം ചെയ്ത് നിൽക്കുന്നത് ബുധശുക്രനോടും ശുക്രനോടും ചേർന്നാണ്. അതായത് ഈ വരുന്ന മകരമാസം അഞ്ചാം തീയതി ചൊവ്വ മകരത്തിലേക്ക് വരും. ബുധൻ ഒന്നാം തീയതി തന്നെ മകരത്തിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ശുക്രൻ പതിനൊന്നാം തീയതി മകരത്തിലേക്ക് വരും. അപ്പോൾ ഈ ഗ്രഹങ്ങളൊക്കെ പത്താം ഭാവത്തിലേക്ക് വരുന്നത് കാരണം ബുധശുക്ര യോഗവും പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗവും ചൊവ്വയ്ക്കുള്ളത് കാരണം കൊണ്ട് തന്നെ ഉത്സാഹ ശൗര്യധനസാഹസവാൻ പ്രസിദ്ധ ശ്രീമാൻ ഗണേഷ് വിജയി നൃപവല്ലഭശ എന്ന് പറയുന്ന യോഗം വരും. അതായത് തൊഴിലിൽ ഉയർച്ചയുണ്ടാകുക, ഉത്സാഹം വർദ്ധിക്കുക, സ്ഥാപന നേതൃത്വ സ്ഥാനാധിപത്യം കിട്ടുക മുതലായ ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ടുള്ള യോഗം വന്നു. നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ ബുധനോട് യോഗം ചെയ്ത്, ധനാധിപതിയായിരിക്കുന്ന ബുധനോട് യോഗം ചെയ്ത് പത്താം ഭാവത്തിൽ വന്നു. അപ്പോൾ തൊഴിലുമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനും നല്ല സഹായങ്ങൾ ഉണ്ടാകാനും യോഗം വന്നു. എന്നാൽ അതിനോടൊപ്പം തന്നെ ശത്രു സ്ഥാനാധിപത്യം കൂടി ബുധനുള്ളത് കാരണം കൊണ്ട് സഹപ്രവർത്തകരായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതം അനുഭവിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. കർമാധിപതി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അവിടെ തന്നെ സൂര്യൻ മകരമാ മകരത്തിൽ തന്നെയാണല്ലോ സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ആ സൂര്യന് കുംഭമാസം, അതായത് ഫെബ്രുവരി മാസം പതിനാലാം തീയതി വരെ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ഗവൺമെൻറ് ജോലിക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. തൊഴിൽ സ്ഥാനക്കയറ്റം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ഭവന സംബന്ധമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. പതിനാലാം തീയതിക്ക് ശേഷം കർമാധിപതിയോട് ചേർന്ന് സൂര്യൻ വരുന്നത് കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം കർമാധിപതിയോട് ചേർന്ന് കർമാധിപതിയുടെ ശത്രുവായിട്ട് അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത് കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, കുറച്ച് പ്രതീക്ഷിക്കാത്ത പ്രഷറൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം ചെലവ് കുറച്ച് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. ശത്രുദോഷം പൊതുവെ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള പരിഹാരം പ്രത്യേകമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു ദോഷഫലം അവിടെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും അതിനോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നാഗപൂജ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഈ രണ്ട് പരിഹാരങ്ങൾ ചെയ്യുകയും ശത്രുദോഷ പരിഹാരമായിട്ട് ഇടയ്ക്ക് ഗണപതി ഹോമമൊക്കെ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കർമ്മസംബന്ധമായിട്ട് നല്ല ഉയർച്ചയും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അല്ലെ അത് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. തൊഴിൽ സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഉത്സാഹം വർദ്ധിക്കാനും ശൗര്യം വർദ്ധിക്കാനും എന്ത് സാഹസ പ്രവൃത്തി ചെയ്തും ധനം സമ്പാദിക്കാനും പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ള രീതിയിലുണ്ടെങ്കിലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പ്രഷർ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യാം. ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാസം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.